അമൂല്യരത്നമായ Pearls അഥവാ മുത്തുകൾ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ധരിക്കുന്നുവെങ്കിൽ അതിന് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവ സംസാരിക്കുന്നു Gems world. Gems വേൾഡിന്റെ പുതിയൊരു അധ്യായമാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവാസ് കൂടെയുണ്ട്. സാർ, നമ്മൾ സംസാരിച്ചു വന്നത് പേളിനെ കുറിച്ചാണ്.
ആ
അത് ധരിക്കുന്ന ഏഹ്, കാര്യത്തിലും ചില കാര്യങ്ങൾ ചില ഇത് ശ്രദ്ധിക്കാനുണ്ടെന്ന് പറഞ്ഞു.
ചന്ദ്രൻ ആ ആ അപ്പോൾ ചന്ദ്രൻ്റെ പൊസിഷൻസാണ് നമ്മൾ അറിയേണ്ടത്.
അതെന്തൊക്കെയാണ് സാർ? ഉം.
ചന്ദ്രന് ഒരു ഗ്രഹനിലയിൽ എന്തൊക്കെയാണ് ചന്ദ്രൻ ഹോൾഡ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് പറയാൻ കാരണം വെച്ചാൽ കുറേ പേര് സാറേ ഇൻട്രസ്റ്റിംഗ് ആണ്, കുറച്ച് ഡീറ്റെയിൽസ് പറയണം എന്ന് ഒക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാനിതിന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
ഉം, അതെ അതെ. ഉം, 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 ഉം.
ഒരു ബർത്ത് ചാർട്ടിൽ ട്വൽവ് ഹൗസസ് ആണുള്ളത്. ട്വൽവ് ഹൗസസിൽ കർക്കടകം എന്ന് പറയുന്ന ഹൗസാണ് ചന്ദ്രൻ്റെ ഓൺ ഹൗസ്.
ഉം, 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 ഉം.
മനസ്സിലായില്ലേ? ഈ ട്വൽവ് ഹൗസസ് പല ഗ്രഹങ്ങൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അതിൽ സൂര്യചന്ദ്രന്മാർക്ക് മാത്രം ഓരോ ഹൗസസേ ഉള്ളൂ.
ഉം, ഉം.
ചന്ദ്രൻ കർക്കടകം, സൂര്യൻ ചിങ്ങം, ഇത് രണ്ടും അവരുടെ ഓൺ ഹൗസസാണ്.
ഉം, ഉം.
ഈ കർക്കടകം ഓൺ ഹൗസ് എന്ന് പറയുമ്പം കർക്കടക ലഗ്നമായിട്ടൊരാൾ ജനിച്ചാൽ ആ പന്ത്രണ്ട് ഹൗസിൻ്റെയും അധിപൻ ചന്ദ്രനാണ്.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ ചന്ദ്രൻ എന്തായാലും ഈ അദ്ദേഹത്തെ സപ്പോർട്ടീവായിരിക്കും.
ഉം. ഉം, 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 ഉം.
മനസ്സിലായില്ലേ? അത് നം ഒരു ഒരു പോയിന്റ്.
ഉം.
ചന്ദ്രൻ്റെ എക്സോൾട്ടഡ് ഹൗസ് എന്ന് പറയുന്നത്, അതായത് ഉച്ചത്തിൽ നിൽക്കുന്ന ഹൗസ് എന്ന് പറയുന്നത് എടവം എന്ന് പറയുന്ന ഹൗസാണ്.
ഉം, ഉം.
മനസ്സിലായില്ലേ? എടവം രാശിയിൽ ചന്ദ്രൻ ഉച്ചത്തിലായിരിക്കും. അപ്പോൾ ഈ കർക്കിടക ലഗ്നമായിട്ടൊരാൾ നിൽക്കുന്നു, ഈ ലഗ്നാധിപൻ പോയി എടവത്തിൽ ചന്ദ്രൻ ഉച്ചത്തിൽ നിൽക്കുന്നു.
ഉം.
ഭയങ്കര ഒരു ഉഗ്രം പൊസിഷൻ. കാരണം അയാൾ വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കും എന്തായാലും.
ഉം, ഉം. ഉം, ഉം.
മനസ്സിലായില്ലേ?
ഓക്കെ.
അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട കാര്യങ്ങളൊന്നും പുള്ളിയെ ഏശുകയില്ല, ചെറിയ കാര്യങ്ങൾക്കൊന്നും ആൻസൈറ്റി പിടിക്കത്തില്ല, വളരെ ശാന്തമായിട്ട് അയാൾ മുന്നോട്ട് പോകത്തുള്ളൂ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഈ എക്സോൾട്ടഡ് ഹൗസ്, അതായത് ഉച്ചത്തിൽ നിൽക്കുക എന്ന് പറയും.
ഓക്കെ.
ഓൺ ഹൗസ് സ്വക്ഷേത്രം, ഉച്ച ഉച്ച ഹൗസ്, ഉച്ചരാശി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ഇടവം എന്ന് പറയുന്ന രാശിയാണ്, ഹൗസാണ്.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ സെവൻത്ത് ഹൗസ് പുള്ളിയുടെ നീചരാശിയാണ്. എന്ന് വെച്ചാൽ ഡെബിലിറ്റേഷൻ എന്ന് പറയും. ചന്ദ്രൻ്റെ നീചാവസ്ഥ സംഭവിച്ചവിടെ.
ഉം, ഓക്കെ.
അപ്പം അത് വൃശ്ചികമാണ്.
ഉം.
ഇടവത്തിൻ്റെ സെവൻത്ത് ഹൗസ് എന്ന് പറയുമ്പോൾ വൃശ്ചികം വന്നു.
ഉം, ഉം.
പുള്ളിനെ നോക്കിയാൽ കറക്റ്റ് വൃശ്ചികത്തിൽ വന്നേക്കും സെവൻത്ത്.
ഉം, ഉം.
അവത് ഒരു ജലരാശിയാണ്.
ഓക്കെ. ഉം.
മനസ്സിലായില്ലേ? ജലരാശിയും ചന്ദ്രൻ ഒരു ലൂമിനസ് പ്ലാനറ്റ് ആണല്ലോ, ഒരു പുള്ളി ഒരു തിളക്കവും അതുമുള്ള പ്ലാനറ്റ്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ ഒരു ജലരാശിയിൽ പുള്ളി കംഫർട്ടബിൾ അല്ല, പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം. ഉം, ഉം.
ഒരു ഇരുണ്ട രാശിയാണ് വൃശ്ചികം രാശി എന്ന് പറയുന്ന ഒരു ഇരുണ്ട രാശി.
ഉം.
അതിനകത്ത് ചന്ദ്രൻ കംഫർട്ടബിൾ അല്ലാതെ പോകുമ്പോൾ, ചന്ദ്രൻ ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ ചന്ദ്രൻ അവിടെ നീചത്വം സംഭവിക്കുന്നു.
ഉം, ഉം.
എല്ലാ ഗ്രഹങ്ങൾക്കും ഈ അവസ്ഥകളുണ്ട്.
ഉം, ഉം.
ഏതൊക്കെ ഹൗസുകളിൽ അത് എല്ലാ മിക്ക പ്ലാനറ്റ്സും അതിനായിട്ടുള്ള എക്സോൾട്ടഡ് ആയിട്ടുള്ള ഹൗസുണ്ട്. പക്ഷേ അതിൻ്റെ സെവൻത്ത് ഹൗസ് അവരുടെ ഡെബിലിറ്റേഷൻ സംഭവിക്കും.
ഉം, ഉം.
അപ്പോൾ ഇത് വൃശ്ചികമായതുകൊണ്ടും അവിടെ ചന്ദ്രൻ നിൽക്കുമ്പോൾ ചന്ദ്രൻ നീചാവസ്ഥ സംഭവിച്ചപ്പോൾ ചന്ദ്രൻ സീറോ ആയി. നല്ല അത് ശരി, ആ ഡെബിലിറ്റേഷൻ എത്ര ഡിഗ്രി, കറക്റ്റ് ഡിഗ്രി ഒക്കെ ഉണ്ട് ഇത് കേട്ടോ. ഈ മുപ്പത് ഡിഗ്രിക്കുള്ളിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഡെബിലിറ്റേഷൻ യഥാർത്ഥമായിട്ട് സംഭവിച്ചോ.
ഓക്കെ. ഉം, ഉം, ഉം. ഉം, ഉം. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇതാണത്.
ആ അതെ അതെ.
ഉം, ഉം.
അപ്പോൾ ഡെബിലിറ്റേഷൻ സംഭവിച്ചാൽ വീക്കായി ചന്ദ്രൻ.
ഉം, ഉം.
അപ്പോൾ ചന്ദ്രൻ വീക്കാകുമ്പോൾ എന്തൊക്കെയാണ് പോകുന്നത്? മനസ്സ്, സന്തോഷം, മൂഡ് സ്വിങ്, ഹാപ്പിനെസ്, ആൻസൈറ്റി, ഇതെല്ലാം കയറി ഇങ്ങ് വരിക.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
നമുക്ക് എല്ലാ വിഷമതയും ഉണ്ടാവും.
ഉം, ഉം.
അപ്പം ഇതിന് ആർക്കാണ് സ്യൂട്ടബിൾ എന്ന് എന്നോട് ചോദിച്ചല്ലോ, അത് ഞാൻ ഒരു ചാർട്ട് ചാർട്ട് മാത്രം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം.
ഉം, ഉം. ഉം.
അതായത് ഫസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന മേട ലഗ്നം.
ഉം.
ലഗ്നം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാളുടെ ബർത്ത് ടൈമിൽ കൊണ്ടാണ് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
ഇപ്പോൾ ഒരാളിപ്പോൾ ഒരു ഇപ്പോൾ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ആൾ ജനിച്ചു.
ഉം, ഉം.
അയാളുടെ ലഗ്നം, അയാൾക്ക് അയാൾ ജനിച്ചിരിക്കുന്ന സമയം വെച്ച് നോക്കുമ്പോൾ മേടലഗ്നം വന്നു എന്ന് വിചാരിക്കുക.
ഉം, ഉം, ഉം.
രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അത് ഇടവലഗ്നമാവും.
ഓക്കെ.
നാളെ ചിലപ്പോൾ കറക്റ്റ് ഒറ്റ സ്റ്റാറായിരിക്കും, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
പക്ഷേ ജനന സമയം വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം, ഉം.
അപ്പോൾ മേടലഗ്നത്തിൽ ജനിച്ച ഒരാൾക്ക് ഈ എയ്ത്ത് ഹൗസിൽ ചന്ദ്രൻ ഡെബിലിറ്റേഷൻ സംഭവിച്ചെങ്കിൽ ഒരിക്കൽ പോലും അയാൾക്ക് Pearls യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല.
ഉം, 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 ഉം.
കാരണം എയ്ത്ത് ഹൗസ് എന്ന് പറയുന്ന ഹൗസ് തന്നെ നല്ലതല്ല.
ഉം, ഉം, ഉം.
അവിടെ മൂൺ ഡെബിലിറ്റേഷൻ സംഭവിച്ച് നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ അയാൾ മാനസികമായിട്ട് ഒട്ടും ബലമില്ലാത്തയാളാണ്.
ഉം, ഉം.
ബലമില്ലാത്ത മാത്രമല്ല, അയാൾക്ക് പല അസുഖങ്ങളും, വാദസംബന്ധമായ അസുഖങ്ങൾ, ജലസംബന്ധമായ അസുഖങ്ങൾ, ടെൻഷന്, ആൻസൈറ്റി എല്ലാം വളരെ ആധിക്യത്തിൽ നിൽക്കുക.
ഓക്കെ, ഓക്കെ. ഉം, ഉം, ഉം. ഉം, ഉം.
ചന്ദ്രനും ഒന്ന് മോശപ്പെട്ട് നിൽക്കുക.
ഉം.
അപ്പോൾ അതിൻ്റെ കല്ലിട്ട വീണ്ടും മോശസ്ഥിതിയായി പോകും.
ഉം. വളരെ ഇൻട്രസ്റ്റിംഗ്, അതുപോലെ തന്നെ കുറച്ച് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ, സാധാരണ ആളുകൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുള്ളൊരു സബ്ജക്റ്റാണ്.
ആ ആ.
പക്ഷേ എങ്കിലും ആ, പ്രധാനപ്പെട്ടതാണ്. നമുക്ക് അടുത്ത ആഴ്ച ഇതിൻ്റെ ഒരു ആ, തുടർച്ചയുണ്ടാവും. നമസ്കാരം.